നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലേക്ക് സന്ദർശക വിസ പുതുക്കാനുള്ള സംവിധാനത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് അധികൃതർ. അബ്ഷിർ വഴി സൗദി സന്ദർശക വിസ പുതുക്കാനുള്ള സംവിധാനം നിർത്തലാക്കിയിട്ടുണ്ട്. ഇനി മുതൽ തവാസുൽ വഴിയാണ് സന്ദർശക വിസ പുതുക്കാനായി അപേക്ഷിക്കേണ്ടത്. സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നവർക്ക് ജവാസാത്തിനെ നേരിട്ട് സമീപിക്കാവുന്നതാണ്. സന്ദർശക വിസ പുതുക്കണമെങ്കിൽ തന്നെ സവാസിൽ വഴി അപേക്ഷിക്കേണ്ടതാണ്. അബ്ഷിർ വഴി സന്ദർശക വിസ പുതുക്കുന്ന സംവിധാനം നിർത്തലാക്കിയെന്നാണ് സൗദി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വിസ പുതുക്കുന്നതിനുള്ള തുകയും ഇൻഷുറൻസ് തുകയും ബാങ്കിൽ അടയ്ക്കേണ്ടി വരും. അതിനുശേഷമാണ് സവാസുൽ വഴി അപേക്ഷിക്കേണ്ടത്. ഇനി തവാസുൽ വഴി സന്ദർശക വിസ പുതുക്കാൻ സാധിക്കാത്തവർ ജവാസാത്തിനെ നേരിട്ട് തന്നെ സമീപിക്കേണ്ടതാണ്. ഇതിനായി ആദ്യം അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കണം. സാങ്കേതികമായി സന്ദർശക വിസ പുതുക്കാൻ സാധിക്കാത്തവരാണ് അപ്പോയിന്റ്മെന്റ് എടുത്ത് ജവാസാത്തിനെ സമീപിക്കേണ്ടത്. അതേസമയം ഉംറ അനുഷ്ഠാനങ്ങൾ അറിയാത്ത തീർത്ഥാടകർ ഇനി വിഷമിക്കേണ്ടതില്ല. മക്കയിൽ തീർത്ഥാടകരെ സഹായിക്കാൻ റോബോട്ട് ഗൈഡ് ഉണ്ടാകുന്നതായിരിക്കും. ഈ റോബോട്ട് അറബിക്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ ആശയവിനിമയം നടത്തുമെന്നതാണ് പ്രത്യേകത. ഹറമിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന റോബോട്ട് ദിവസേന നൂറ്റി അൻപത് ചോദ്യങ്ങൾക്ക് വരെ ഉത്തരം നൽകി വരുന്നതായി Guidance Affairs Deputy President Sheikh Badr bin Abdullah Al Khuraif പറയുകയുണ്ടായി. ഒട്ടേറെ പുസ്തകങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും അറബ് ലോകത്തെ പണ്ഡിതന്മാർ നൽകുന്ന ഉപദേശങ്ങളും ശേഖരിച്ച് വിശ്വാസികളെ ബോധവൽക്കരിക്കാനും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും റോബോട്ടിന് കഴിയും. നവീന ക്യാമറയും ഇരുപത്തിയൊന്ന് ഇഞ്ച് ടച്ച് സ്ക്രീനുമാണ് റോബോട്ട് ഗൈഡിനുള്ളത്. ഒരു പ്രാവശ്യം ബാറ്ററി ചാർജ് ചെയ്താൽ എട്ട് മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യും. നാല് ചക്രങ്ങൾ സഞ്ചരിക്കുന്ന റോബോട്ട് ക്യാമറകളുടെയും സെൻസറുകളുടെയും സഹായത്തോടെ മാർഗതടസ്സം ഒഴിവാക്കി ആവശ്യക്കാരനരികിലെത്തി സംശയങ്ങൾക്ക് മറുപടി നൽകുകയാണ് ചെയ്യുക. ഗ്രാൻഡ് മോസ്കിൽ അബ്ദുൽ അസീസ് ഗേറ്റിന് സമീപത്തായാണ് റോബോട്ട് ഗൈഡിന്റെ സേവനം ലഭ്യമാക്കുക. India, Pakistan, Syria, Saudi Arabia എന്നീ രാജ്യക്കാർ ഉപയോഗപ്പെടുത്തിയതായും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.